Hello friends, P S C codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ക്ലാസ് അല്ല ചെയ്യുന്നത്, ജസ്റ്റ് നിങ്ങളുടെ ഒരു റെസ്പോൺസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് മറ്റൊന്നുമല്ല, C P O woman C P O special ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പലരും കഴിഞ്ഞ ഇംഗ്ലീഷ് വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇംഗ്ലീഷ് വീഡിയോൻ്റെ താഴെയൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സി പി ഒൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് ക്ലാസ് എടുത്ത് തരുമോ എന്ന്. അപ്പോൾ നിലവിൽ നമ്മൾ ക്ലാസ്സായിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കത്തില്ല, കാരണം അതിന് അതിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം, അത് നിങ്ങൾക്ക് വീഡിയോ ചെയ്യണം, അപ്പോൾ അതിനുള്ള ടൈം നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു മോക്ക് ടെസ്റ്റ്, സി പി ഒൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ വേണമെന്നുണ്ടെങ്കിലും വേണ്ട എന്നാണെങ്കിലും എന്തായെങ്കിലും നിങ്ങളുടെ റെസ്പോൺസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാണ് മെയിനായിട്ടും ആ ഒരു റെസ്പോൺസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണാം, ഇതാണ് C P O woman C P O special topic എന്ന് പറയുന്നത്. ബി എൻ എസ് അഥവാ ഭാരതീയ ന്യായ സംഹിത, അതുപോലെ ബി എൻ എസ് എസ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, അതുപോലെ ബി എസ് എ ഭാരതീയ സാക്ഷ്യ അധിനിയം, അതുപോലെ തന്നെ Kerala police act, N D P S act, POCSO act, I T act, R T I act. I T act അറിയാലോ, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട്, അതുപോലെ R T I act, right to information act. അപ്പോൾ ഇതിലെ ഈ ആദ്യത്തെ മൂന്നെണ്ണമാണ് നമുക്ക് സിലബസിൽ ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നത്. ബി എൻ എസ് ഭാരതീയ നാഗരിക ന്യായ സംഹിത, അതുപോലെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം. ഇത് മൂന്നിനും കൂടെ ഒമ്പത് മാർക്കാണ്. ഒമ്പത്, അതായത് ബി എൻ എസ് നാല് mark, B N S S മൂന്ന് മാർക്ക്, ബി എസ് എ രണ്ട് മാർക്ക്. അങ്ങനെ ഒമ്പത് മാർക്കിനാണ് ഈ പുതിയ ടോപ്പിക്കിൽ നിന്ന് ചോദ്യം വരുന്നത്. ബാക്കി പതിനൊന്ന് മാർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ സെയിം ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് കേട്ടോ, പതിനൊന്ന് മാർക്ക്. അതിൽ kerala പോലീസ് ആക്ട് മൂന്ന് മാർക്കാണ്. kerala പോലീസ് ആക്ട് മൂന്ന് മാർക്ക്, ബാക്കിയെല്ലാം രണ്ട് മാർക്ക് വീതം. അങ്ങനെ പതിനൊന്ന് മാർക്ക് പ്ലസ് ഒമ്പത് മാർക്ക് ഇരുപത് മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക്ക് ചോദ്യം ഉണ്ടാവുക. അപ്പോൾ ഈ പതിനൊന്നിൽ പതിനൊന്ന് മാർക്കിന് ചോദിക്കുന്ന ടോപ്പിക്ക് മാറ്റമില്ല, കാരണം കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമൊക്കെ ഉള്ള ടോപ്പിക്ക് തന്നെയാണ്, സ്പെഷ്യൽ ടോപ്പിക്കിലെ ടോപ്പിക്ക് തന്നെയാണ് ഈ പതിനൊന്ന് മാർക്കിന് ചോദിക്കുക. ബാക്കി മാറ്റം വന്നിരിക്കുന്നത് ഈ ആദ്യത്തെ ഒമ്പത് മാർക്ക്. ഓക്കെ, അപ്പം ഒരു കാരണവശാലും ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാരണവശാലും നിങ്ങൾ ഭാരതീയ നാഗരിക ന്യായ സംഹിത ബി എൻ എസിൽ നിന്ന് തുടങ്ങാൻ നിൽക്കരുത്. ബി എൻ എസ് ആയാലും ബി എൻ എസ് എസ് ആയാലും അതിൽ നിന്ന് തുടങ്ങാൻ നിൽക്കരുത്. കാരണം അതിൽ നിന്ന് നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ തലേന്ന് വരെയും, എക്സാമിൻ്റെ തലേന്ന് വരെയും അതും കൊണ്ട് തന്നെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ ചാടി കയറി ഭാരതീയ ന്യായ സംഹിത തുടങ്ങും ചിലപ്പം. കാരണം എന്തോ എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ മാർക്ക് നിങ്ങൾ നോക്കും, നാല് മാർക്ക്, ആ നാല് മാർക്കിനാണ് ഭാരതീയ ന്യായ സംഹിത എങ്കിൽ അത് തന്നെ പഠിച്ച് തീർക്കാമെന്ന് വിചാരിച്ച് തുടങ്ങും.
പക്ഷേ അവിടെ നിങ്ങൾ അവിടെയാണ് നിങ്ങൾക്ക് അടി തെറ്റുന്നത്. കാരണം അത് ഒരുപാട് പഠിക്കാനുണ്ട്. മറ്റുള്ള ടോപ്പിക്കിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പഠിക്കാനുണ്ട്. അതുകൊണ്ട് അതാദ്യം തുടങ്ങാൻ നിൽക്കരുത്. കാരണം അത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർത്ത് കിട്ടാൻ അത് തീർന്ന് കിട്ടാൻ തന്നെ വലിയ പാടാണ്. കാരണം അതിൽ സെക്ഷനുണ്ട്, ഒരുപാട് സെക്ഷനുണ്ട്, സെക്ഷന് ഒരുപാട് ഡെഫിനിഷനുണ്ട്, അതുപോലെ തന്നെ ശിക്ഷകൾ പഠിക്കണം. അപ്പോൾ അതെല്ലാം കൂടെ കൺഫ്യൂഷനാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എവിടെ നിന്ന് തുടങ്ങണം? ഈ സെക്കൻഡ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ടല്ലോ, ഈ N D P S act, POCSO act, I T act, R T act, ഇത് നാലും ആദ്യം പഠിച്ചു തീർക്കണം. നിങ്ങൾ നോക്കേണ്ട കാര്യം ഇവിടെ രണ്ട് മാർക്കാണ് അല്ലേ? രണ്ട് മാർക്കെന്ന് വിചാരിച്ചിട്ട് രണ്ട് മാർക്കല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇത് അവസാനം ഇട്ടേക്കാം എന്ന് വിചാരിക്കരുത്. കാരണം ഈ ടോപ്പിക് ടോപ്പിക് എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ചെറിയ ടോപ്പിക്കാണ്. ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ടോപ്പിക്കാണ്, പെട്ടെന്ന് പഠിച്ച് തീർക്കാം. അതുപോലെ തന്നെ അതിനകത്തുനിന്നൊരു ക്വസ്റ്റ്യൻ വന്നാലും അത് നമുക്ക് ആൻസർ ചെയ്യാനും പെട്ടെന്ന് ആൻസർ ചെയ്യാനും സാധിക്കും. മറ്റുള്ള ഭാരതീയ ന്യായ സംഹിത അതുപോലെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പോലെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാനുള്ള സാധ്യത കുറവാണ്. അതുമാത്രമല്ല, ഇനി അഥവാ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വന്നാൽ തന്നെയും നമുക്ക് ആൻസർ എഴുതാൻ സാധിക്കും. പക്ഷേ ഭാരതീയ ന്യായ സംഹിത എന്നൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല, പെട്ടെന്ന് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ആദ്യം നിങ്ങൾ എവിടെ നിന്ന് തുടങ്ങണം? ഈ രണ്ട് മാർക്കുള്ള N D P S act അല്ലെങ്കിൽ POCSO act, I T act, R T act, ഇത് നാലും ആദ്യം പഠിച്ചു തീർക്കണം. കാരണം പലരും പല രീതിയിൽ പറയും, പക്ഷേ ഞാൻ പറയുന്നത് ഇങ്ങനെ ചെയ്യണം. കാരണം ഇത് പെട്ടെന്ന് പഠിച്ചു തീർക്കാം. നമുക്ക് ഓരോ ടോപ്പിക് നമുക്ക് എന്ത് ചെയ്യണം, പെട്ടെന്ന് കവർ ചെയ്ത് പോകണം. അല്ലാതെ ഒന്നും കൊണ്ട് അവസാനം വരെ ഇരിക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചു തീർന്നാൽ ആദ്യമേ തീർക്കുക. അതുകൊണ്ടാണ് പറയുന്നത് N D P S, POCSO, I T, R T ഇത് പെട്ടെന്ന് തീർക്കുക. കാരണം ഇത് പെട്ടെന്ന് നമുക്ക് തലയിൽ ഇരിക്കുകയും ചെയ്യും, വളരെ ഒരുപാടൊന്നും പഠിക്കാനുമില്ല. ഓക്കെ, അപ്പോൾ ആദ്യം അത് തീർക്കുക, അതിന് ശേഷം ബാക്കിയുള്ളതിലേക്ക് പോവുക. ഓക്കെ, അതിനുശേഷം kerala പോലീസ് ആക്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നതിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മോക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഈ B N S, B N S S, B S A അത് ആദ്യമായിട്ടാണ് സ്പെഷ്യൽ ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്രാവശ്യം ഇനി ഈ വരുന്ന exam മുതലാണ് ആ ടോപ്പിക്കുകളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് അധികം വരാനുള്ള സാധ്യത ഇല്ല എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. എന്നിരുന്നാൽ തന്നെയും നിങ്ങളത് നന്നായിട്ട് പഠിച്ചേക്കുക. പിന്നെ ഒരു കാര്യം, ആദ്യം നിങ്ങൾ ഭാരതീയ ന്യായ സംഹിത പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഭാരതീയ ന്യായ സംഹിത ആയാലും ഏതായാലും ഏത് ടോപ്പിക്കായാലും ആദ്യം പഠിക്കുമ്പം സെക്ഷനും ആ സെക്ഷനിൽ ജസ്റ്റ് എന്താണ് പറയുന്നതെന്ന് മാത്രം നോക്കി പോവുക. ഓക്കെ, അതായത് ഇപ്പോൾ സെക്ഷൻ രണ്ട് മൂന്ന് കുട്ടി എന്താണെന്ന് നിർവചനം ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒരു സെക്ഷൻ, ആ സെക്ഷനിൽ ജസ്റ്റ് ആ സെക്ഷനിൽ എന്താണ് പറയുന്നത്, ഇപ്പോൾ കൊലപാതകം സെക്ഷൻ ഇന്നതിൽ കൊലപാതകം ആണ് പറയുന്നത്, അത്ര അറിയാം. ഇനി അടുത്ത സെക്ഷനിൽ ഇന്നതാണ് പറയുന്നത്, അങ്ങനെ ആദ്യം എല്ലാം നോക്കി പോവുക. അതിനുശേഷം ഓരോ സെക്ഷനകത്തും ഡെഫിനിഷൻ പഠിക്കുക. കാരണം ഒരു പക്ഷേ സെക്ഷൻ ഇപ്പം കൂട്ടബലാത്സംഗം അല്ലെങ്കിൽ ബലാത്സംഗം അല്ലെങ്കിൽ എന്താ കൊലപാതകം ഏത് സെക്ഷനിലാണ് പ്രതിപാദിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അവിടെ നമുക്ക് എങ്ങനെ ആൻസർ ചെയ്യാൻ പറ്റണം? ജസ്റ്റ് സെക്ഷൻ പഠിച്ചു പോയ ആർക്കും ആൻസർ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ആദ്യം നിങ്ങൾ സെക്ഷനും ആ സെക്ഷനിൽ ജസ്റ്റ് സെക്ഷനിൽ എന്താണ് പറയുന്നത് അത് മാത്രം പഠിച്ചു പോവുക. അതിനുശേഷം ഓരോ സെക്ഷനിൽ എന്താണ് ഡെഫിനിഷൻ മൊത്തം, ഇപ്പം എന്താണ് ഇപ്പം കൊലപാ കൊലപാതകം, ഇപ്പോൾ കൊലപാതകത്തിനെ കുറിച്ച് ഡെഫിനിഷൻ കാണും, എന്നതാണ് എന്താണ് എന്നുള്ളത് കാണും. അപ്പോൾ അത് പഠിക്കുക. അപ്പോൾ ആദ്യം സെക്ഷൻ സെക്ഷനിൽ എന്താണ് പറയുക, എല്ലാ സെക്ഷനും പഠിക്കുക, എല്ലാ സെക്ഷനിലും ജസ്റ്റ് എന്താണ് പറയുക എന്ന് മാത്രം പഠിച്ചു പോവുക. അതിനുശേഷം ഓരോ സെക്ഷനും എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഒരു ഞാൻ വീണ്ടും പറയുന്നു, ഒരു കാരണവശാലും നിങ്ങൾ ബി എൻ എസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യരുത്. N D P S act, POCSO act, I T act, R T act ഈ നാലും വേണം ആദ്യം തീർക്കാൻ. കാരണം ഇത് പെട്ടെന്ന് തന്നെ തീരും, നമുക്ക് ഒരാഴ്ച പോലും വേണ്ട. ഒരാഴ്ച കൊണ്ടൊക്കെ മാക്സിമം പോയ ഒരു ഒരാഴ്ച, ഒന്നോ ഒന്നര ആഴ്ചയോ അതിനകത്ത് വെച്ച് തന്നെ ഈ N D P S act, POCSO act, I T act, R T act നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. അത് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരാം, അത് തീർക്കാൻ പറ്റും. ബാക്കിയുള്ളതിനാണ് സമയം. ഓക്കെ, അപ്പോൾ ആ നാലും പഠിച്ചാൽ തന്നെ എട്ട് മാർക്കാവും. ഇതേ സമയത്ത് നിങ്ങൾ ബി എൻ എസ് ആണ് തുടങ്ങണമെങ്കിൽ ബി എൻ എസ് തീർത്തു ആ തുടങ്ങിയത് മാത്രമല്ല, നിങ്ങൾക്കത് തീർക്കാൻ പോലും പറ്റില്ല. ഇനി അഥവാ തീർന്നാൽ തന്നെയും ആ നാല് മാർക്കേ ഉള്ളൂ. ആ സമയത്ത് നിങ്ങൾക്ക് ഇവിടെ എട്ട് മാർക്ക് നിങ്ങൾക്ക് കവർ ചെയ്യാം ആ സമയം ഉണ്ടെങ്കിൽ. ഓക്കെ, ബി എൻ എസ് ഒന്നും ഒന്നര ആഴ്ച കൊണ്ടൊന്നും തീരൂല, അത് ഉറപ്പാണ്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ആദ്യം തുടങ്ങേണ്ടത് ഇപ്പോൾ പറഞ്ഞതുപോലെ രണ്ട് മാർക്കിൻ്റെ I T act, R T act, POCSO, N D P S. അത് കഴിഞ്ഞ് നിങ്ങൾ kerala പോലീസിലേക്കും ഭാരതീയ സാക്ഷ്യ അധിനിയമത്തിലേക്കും പോയതിന് ശേഷം മറ്റിലേക്ക് പോവുക. ഓക്കെ, എന്തായാലും എക്സാമിന് മുമ്പ് നിങ്ങളിത് കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കണം. കാരണം സ്പെഷ്യൽ ടോപ്പിക്കിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടാ ഉണ്ട്. അത് അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ടതൊക്കെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്, പ്രധാനപ്പെട്ടത് എന്തൊക്കെയാണ്, ഏതൊക്കെ ഓരോ ടോപ്പിക്, അതായത് ഇപ്പം എൻ ഡി പി എസ് ആക്ടിൽ ഏതൊക്കെ സെക്ഷനാണ് ഇമ്പോർട്ടൻറ്റ്, എങ്ങനെയൊക്കെ ചോദ്യം വരാം എന്നുള്ള കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും പറയുന്നത് ക്ലാസ്സായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, അതിനുള്ള ടൈം നമുക്കില്ല. അതുകൊണ്ട് മോക്ക് ടെസ്റ്റ് തീർച്ചയായിട്ടും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റെസ്പോൺസ് കൂടി അറിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് അറിയിക്കുക, നിങ്ങളുടെ റെസ്പോൺസ് കൂടി എങ്ങനെയാണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ ഇതെന്താണെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയാൽ, ഇപ്പോൾ നിങ്ങളുടെ ആവശ്യപ്രകാരം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയാൽ തന്നെയും അതിനും അത്യാവശ്യം റെസ്പോൺസ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസ് നല്ല റെസ്പോൺസ് ആയിരിക്കണമെന്ന് കൂടി പറയുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ.